നമസ്കാരം. പാകിസ്ഥാനെയും അവർക്ക് പിന്തുണ നൽകുന്ന ചുരുക്കം ചില രാജ്യങ്ങളെയും രാജ്യാന്തര തലത്തിൽ ഒറ്റപ്പെടുത്താൻ നീക്കങ്ങൾ നടത്തുകയാണ് ഇന്ത്യ. അതേസമയം തന്നെ പാകിസ്ഥാനുമായി ശത്രുതയുള്ള രാജ്യങ്ങളെയും ഗ്രൂപ്പുകളെയും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനവും കേന്ദ്ര സർക്കാരിൽ നിന്നും വരുന്നുണ്ട്. പാകിസ്ഥാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും ബലൂചിസ്ഥാൻ വിഷയം ഇന്ത്യ രാജ്യാന്തര വേദികളിൽ ഉന്നയിക്കാറുണ്ട്. ഇപ്പോഴിതാ പാകിസ്ഥാനുമായി ഇടഞ്ഞു നിൽക്കുന്ന അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം കൂടുതൽ വിശാലമാക്കുകയാണ് ഇന്ത്യ. കഴിഞ്ഞ ദിവസം അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായി ഇന്ത്യ, അതായത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒരു ചർച്ച നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അട്ടാരി അതിർത്തിയിലൂടെ അഫ്ഗാനിൽ നിന്നുള്ള നൂറ്റി അറുപത് ട്രക്കുകൾ ഇന്ത്യയിലെത്തിയിരുന്നു. അഫ്ഗാനിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എന്നിവയായിരുന്നു ഈ വാഹനങ്ങളിൽ ഉണ്ടായിരുന്നത്. താലിബാൻ വീണ്ടും അധികാരം പിടിച്ചതിനു ശേഷം പാകിസ്ഥാനുമായി അത്ര ലോഹ്യത്തിലല്ല. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിലേക്ക് പോകുന്ന തരത്തിൽ സംഘർഷം മുറുകുകയും ചെയ്തു. അഫ്ഗാൻ പിന്തുണയുള്ള ഭീകരവാദ സംഘങ്ങൾ പാക് സൈന്യത്തെ ലക്ഷ്യമിട്ട നിരന്തര ആക്രമണങ്ങൾ നടത്തുന്നതാണ് ഇസ്ലാമാബാദിനെ ചൊടിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷങ്ങൾ ഇപ്പോൾ തുടർക്കഥയാണ്. അഫ്ഗാനിൽ നിന്നെത്തിയ അഭയാർത്ഥികളെ അടുത്തിടെ pakisthan രാജ്യത്ത് നിന്നും പുറത്താക്കിയിരുന്നു. ഇത് അഫ്ഗാനിലെ താലിബാൻ ഭരണാധികാരികളെ ചൊടിപ്പിച്ചിരുന്നു. ഇന്ത്യയോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് അഫ്ഗാന്റേത്. ഈ അനുകൂല നയമാറ്റം പരമാവധി മുതലെടുക്കാനാണ് ഇന്ത്യയുടെ നീക്കം. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തെ ആദ്യം അപലപിച്ച രാജ്യങ്ങളിലൊന്നാണ് അഫ്ഗാനിസ്ഥാൻ. പാകിസ്ഥാനെ സംബന്ധിച്ച് അസ്വസ്ഥമാക്കുന്നതാണ് അഫ്ഗാന്റെ ഈ മാറ്റം. ഒരു കാലത്ത് ഇന്ത്യക്കെതിരായ തീവ്രവാദ പ്രവർത്തനത്തിന് അഫ്ഗാനിലെ ഗ്രൂപ്പുകളെയായിരുന്നു pakisthan സൈന്യം ഉപയോഗിച്ചിരുന്നത്. ഇത് പിന്നീട് പാകിസ്ഥാന് തന്നെ തിരിച്ചടിയാകുകയും ചെയ്തു. ഇന്ത്യയുമായി തീരെ ചെറിയ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. എന്നിരുന്നാലും ദക്ഷിണ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ അഫ്ഗാന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം വളരെ വലുതാണ്. അത് തന്നെയാണ് ഈ രാജ്യത്തെ ചേർത്ത് നിർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നത്. താലിബാന്റെ മുൻകാല ചെയ്തികൾ ബോധ്യമുള്ളതിനാൽ ആരോഗ്യകരമായ അകലം പാലിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയുമായുള്ള ഒരു തരത്തിലുമുള്ള നയതന്ത്ര ബന്ധങ്ങളും ഇല്ല എന്ന് നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അതിർത്തി തുറന്നപ്പോൾ വീണ്ടും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിലും ആ തുറക്കൽ പാകിസ്ഥാന് ഇട്ടുള്ള ഒരു പണിയാണെന്ന് ആരും കരുതിയില്ല. പാകിസ്ഥാനുമായിട്ടുള്ള ശത്രുതയിൽ നിൽക്കുന്ന അഫ്ഗാനിസ്ഥാനുമായിട്ട് കൈകൊടുക്കുകയും അതോടൊപ്പം തന്നെ ശക്തമായ ഒരു രീതിയിൽ ഒരു നയതന്ത്ര ആക്രമണമാണ് modi നടത്തിയത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.